വയോജനങ്ങൾക്ക് നൽകിവരുന്ന പെൻഷൻ 1600-ൽ നിന്നും 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാലിക്കടവിൽ നടന്ന സമ്മേളനം സിപിഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സി.പി. ബാബു ഉദ്ഘാടനം ചെയ്തു. യാത്രക്കാരായ മുതിർന്ന പൗരന്മാർക്ക് റെയിൽവേ നേരത്തെ നൽകിയിരുന്ന യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കണമെന്നും ജില്ലാ സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാലിക്കടവ് ഫ്രണ്ട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
അവരെ സംരക്ഷിച്ചു നിർത്തേണ്ടുന്ന ബാധ്യത ഈ തലമുറക്കാണ്, പുതിയ തലമുറക്കാണ്. അതുകൊണ്ട് വയോജനങ്ങളുടെ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടത് ഒരു പുതിയ തലമുറയാണ്. യുവാക്കളെ, വിദ്യാർത്ഥികളെ ഉൾപ്പെടെ, യുവാക്കളെ ഉൾപ്പെടെയാണ് അത്തരം ബോധ്യപ്പെടുത്തൽ ഉണ്ടാകേണ്ടത്.
ബാലൻ ഓളിയക്കാൽ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ടി.വി. രവി പതാക ഉയർത്തി. മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എ അമ്പൂഞ്ഞിയെ അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി ബങ്കളം കുഞ്ഞികൃഷ്ണൻ ആദരിച്ചു. രവീന്ദ്രൻ മാണിയാട്ട്, കേരള മഹിളാ സംഘം ജില്ലാ secretary P Bhargavi, VM. Chandran, VM. Kumaran, Raghavan Maniyat, K Kunhambu, B K. Nair, K Balakrishnan, Thampan Melath, K Sureshan, K Kunhikannan, V Surendran, K K. Valsalan എന്നിവർ സംസാരിച്ചു. വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം എന്ന വിഷയത്തിൽ ഡോക്ടർ ടി.വി. പത്മനാഭൻ ആരോഗ്യ ക്ലാസ് എടുത്തു. News bureau, Trikaripur.